അങ്ങനെ പ്രേക്ഷകരുടെ കാത്തിരിപ്പിനും എല്ലാ ചോദ്യങ്ങൾക്കും അവസാനമായിരിക്കുന്നു. ചെന്നൈയിലെ ആശുപത്രിയിൽ നിന്ന് കാവ്യയുടെ അച്ഛനെ കൊച്ചിയിലെ വെണ്ണലയിലെ ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ വീട് കാക്കനാട് വെണ്ണല എന്ന സ്ഥലത്താണ്. ഒരു വില്ലയാണ് ഇവർ എടുത്തിരിക്കുന്നത്. പത്മസരോവരത്തിലേക്ക് Kavya കല്യാണം കഴിച്ച് എത്തിയതിനു ശേഷം അച്ഛനും അമ്മയും മകളെ കാണാനായി മകളോട് സംസാരിക്കാനുമായി നീലേശ്വരത്ത് നിന്ന് വെണ്ണലയിലെത്തി താമസം തുടങ്ങി. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ അച്ഛൻ മാധവൻ്റെ ശരീരം എത്തുന്നത്. അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു ഈ വീട് എന്നത്. കൊച്ചിയിലൊരു വീട് സ്വന്തമാക്കണമെന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ വെണ്ണലയിലെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഇന്ന് അടക്കം നടക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നാളെയായിരിക്കും അടക്കമുണ്ടാവുക. അതിന് കാരണം കാവ്യയുടെ സഹോദരന് എത്താൻ സാധിച്ചില്ല എന്ന് തന്നെയാണ്. കാവ്യയുടെ സഹോദരൻ ഒറ്റയ്ക്ക് വരണമെന്നായിരുന്നുവെങ്കിൽ വരാമായിരുന്നു. എന്നാൽ ഭാര്യയ്ക്കും കുഞ്ഞിനും വരണമെന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ചുകൂടി കാത്തിരിക്കണം. ഇന്ന് രാത്രിയോടെയോ അല്ലെങ്കിൽ നാളെ പുലർച്ചെയോടെയോ മാത്രമേ ഇപ്പോൾ മിഥുൻ എന്ന കാവ്യയുടെ സഹോദരൻ എത്തുകയുള്ളൂ. മിഥുൻ മാത്രമല്ല, മിഥുൻ്റെ ഭാര്യയും കുഞ്ഞുമുണ്ടൊപ്പം. ഇവർക്കെല്ലാവർക്കും എത്താനുള്ള സൗകര്യം കൊണ്ട് തന്നെയാണ് അടക്കം നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. അതുവരെ ഇപ്പോൾ കൊച്ചിയിലെ വീട്ടിലേക്ക് തന്നെ തുടരാനാണ് പോകുന്നത്. ഇവർ വേഗം എത്തുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ തന്നെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഇനിയും വൈകുമെന്നാണ്. അതുകൊണ്ട് അതേ രീതിയിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിനെ വീട്ടിൽ കടത്തിയിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് വളരെ സന്തോഷത്തോടെ ചെന്നൈയിലേക്ക് പോയ വ്യക്തിയാണ്. ചെറുമകളെ കാണാമെന്നും മകളെ കാണാമെന്നും വളരെയധികം സന്തോഷത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം. അത്ര ആരോഗ്യവാനായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതും. എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് സംഭവിക്കുകയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ എല്ലാവരും അതിൻ്റെ പിന്നാലെ തന്നെയാണ്. വെണ്ണലയിൽ ഇവരുടെ വീട്ടിൽ പിന്നാലെ തന്നെയാണ്. അടക്കം താമസിക്കുമെന്ന് ഇപ്പോൾ അറിയാൻ സാധിച്ചത് കൂടുതൽ ദുഃഖത്തിൽ മാറുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്തുപോയി ആരും ഇപ്പോൾ വിഷ്വലുകൾ എടുക്കുന്നില്ല. വീട്ടിലേക്കാരും കയറുന്നില്ല. മരണാനന്തര ചടങ്ങുകളൊക്കെ തന്നെയും നാളെയായിരിക്കും. അത് ഒരുക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. സഹോദരൻ വരുന്ന സമയത്ത് തന്നെ എല്ലാം ഒരുക്കണമെന്ന് കാവ്യയ്ക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പിന്നാലെയാണ് Kavya. Kavya മാത്രമല്ല Dileep ഉം. അടക്കമിന്ന് നടക്കില്ല എന്ന് എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നാളെയായിരിക്കും ഇദ്ദേഹം എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഒരു അടക്കം നടക്കുന്നത്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ പൂജകൾ ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും അടക്കം നടത്തുക. പെട്ടെന്നുള്ള മരണമായിട്ട് പലരും ഞെട്ടുകയാണ്. നീലേശ്വരത്തു നിന്ന് പോലും ബന്ധുക്കൾ എത്താൻ ഇനിയും ബാക്കിയുണ്ട്. എല്ലാവർക്കും സമയമുണ്ട്. നാളെ അടക്കമായതുകൊണ്ട് തന്നെ നാളെ വരാൻ കാത്തിരിക്കുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് പറയാം. ഇപ്പോൾ Meenakshi യും കാവ്യയും മാമാട്ടിയും ഈ വീട്ടിൽ നേരത്തെ എത്തിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഇവർ അയച്ച ആംബുലൻസും എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 3-4 മണിയോടെ തന്നെ ഇവരുടെ ആംബുലൻസ് വെണ്ണലയിലെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വെണ്ണലയിലെ ഒരു വില്ലയിലാണ് താമസിക്കുന്നത്. ആ വില്ലയിൽ തന്നെ നല്ല സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ മാധ്യമങ്ങളെ അകത്ത് കയറ്റുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോൾ ഇനി നാളത്തെ ചടങ്ങുകൾക്ക് വേണ്ടിയാണ് ബാക്കി കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.